നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ആർ ബി ഐ വീണ്ടും പലിശ നിരക്ക് കുറച്ചേക്കും. പണപ്പെരുപ്പം നാല് ശതമാനത്തിന് താഴെ തുടരുന്ന സാഹചര്യത്തിൽ reserve bank ഓഫ് ഇന്ത്യ വെള്ളിയാഴ്ച വീണ്ടും repo നിരക്ക് കുറയ്ക്കുമെന്നാണ് പ്രതീക്ഷ. അത് സംഭവിച്ചാൽ repo നിരക്ക് അഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമാകും. ജൂൺ നാല് ബുധനാഴ്ച തുടങ്ങുന്ന ആർ ബി ഐയുടെ അടുത്ത ധനകാര്യ നയസമിതി യോഗം വെള്ളിയാഴ്ച സമാപിക്കും. കഴിഞ്ഞ രണ്ട് ധനകാര്യ നയസമിതി യോഗങ്ങളിലും repo നിരക്ക് കുറച്ചിരുന്നു. ഫെബ്രുവരിയിലും ഏപ്രിലും നടന്ന ആർ ബി ഐയുടെ ധനകാര്യ നയസമിതി യോഗങ്ങൾ കാൽ ശതമാനം വീതമാണ് repo നിരക്ക് കുറച്ചത്. പ്രതീക്ഷിച്ചതിനേക്കാൾ താഴ്ന്ന പണപ്പെരുപ്പ നിരക്ക് റിസർവ് ബാങ്കിന്റെ അടുത്ത ധനനയ അവലോകന യോഗത്തിലും പലിശ നിരക്ക് വീണ്ടും കുറയ്ക്കുന്നതിന് വഴിയൊരുക്കുന്ന ഘടകമാണ്. ഏപ്രിലിലെ ഉപഭോക്തൃ വിലയുടെ അടിസ്ഥാനത്തിലുള്ള പണപ്പെരുപ്പ നിരക്ക് മൂന്ന് പോയിന്റ് ഒന്ന് ആറ് ശതമാനമാണ്. ഇത് ആറ് വർഷത്തെ താഴ്ന്ന നിരക്കാണ്. നാല് ശതമാനത്തിന് താഴെ പണപ്പെരുപ്പ നിരക്ക് സ്ഥിരതയാർജിച്ചത് റിസർവ് ബാങ്കിന് ധനലഭ്യത ഉയർത്തുന്നതിനുള്ള നടപടികൾ എടുക്കുന്നതിന് വഴിയൊരുക്കുന്ന അനുകൂല ഘടകമായാണ് വിലയിരുത്തപ്പെടുന്നത്. nifty ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപതിന് താഴെ. ഓഹരി വിപണി തുടർച്ചയായ രണ്ടാമത്തെ ദിവസവും നഷ്ടം നേരിട്ടു. nifty ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex എഴുപത്തിയേഴ് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തി ഓരായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്നിലും nifty മുപ്പത്തിനാല് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി പതിനാറിലും വ്യാപാരം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി അറുപത്തിയഞ്ച് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി അൻപത്തിയൊൻപത് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Adani Ports, Mahindra and Mahindra, Eternal, Tata Consumer, Power Grid Corporation എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Hero MotoCorp, Tech Mahindra, J S W Steel, H D F C Life, Tata Steel എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Nifty F M C G, P S U bank, real estate സൂചികകൾ അര ശതമാനം മുതൽ രണ്ട് ശതമാനം വരെ ഉയർന്നപ്പോൾ I T, metal സൂചികകൾ അര ശതമാനം വീതം ഇടിഞ്ഞു. B S E mid cap സൂചിക പോയിന്റ് അഞ്ച് എട്ട് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് മൂന്ന് ആറ് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.